മൂന്നാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈദ്യുതി ലഭിക്കുവാൻ സാഹചര്യമൊരുങ്ങുന്നു. വൈദ്യുതി ലഭിക്കുന്നതിനായി മൂന്നാർ പഞ്ചായത്ത് സ്കൂൾ കെട്ടിടത്തിന് നമ്പർ അനുവദിച്ചു. തുടർ നടപടികൾക്ക് ശേഷം സ്കൂളിൽ വൈദ്യുതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.
കഴിഞ്ഞ 20 ദിവസത്തിലധികമായി മൂന്നാർ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 120-ഓളം വിദ്യാർത്ഥികൾ വൈദ്യുതിയും വെള്ളവുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ്. കെട്ടിടത്തിന് വൈദ്യുതി ലഭിക്കേണ്ട രേഖകൾ ലഭിക്കാത്തതിനാൽ സമീപത്തെ ഹൈസ്കൂൾ വിഭാഗം കെട്ടിടത്തിൽ നിന്നുമാണ് താൽക്കാലികമായി ഇവിടേക്ക് വൈദ്യുതി എത്തിച്ചിരുന്നത്. അടുത്തിടെ കൊല്ലത്ത് വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഉണ്ടായതിനെ തുടർന്ന് സംസ്ഥാനത്തുടനീളം സ്കൂളുകളിൽ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിലേക്കുള്ള താൽക്കാലിക വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. വൈദ്യുതി ഇല്ലാതായതോടെ അധ്യാപകരും വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലായി. ഇതിൽ പ്രതിഷേധം നിലനിൽക്കെയാണ് വൈദ്യുതി ലഭ്യമാക്കാനുള്ള കെട്ടിടത്തിന് മൂന്നാർ പഞ്ചായത്ത് നമ്പർ അനുവദിച്ച് നൽകിയത്. 172/1 എന്ന നമ്പറാണ് പഞ്ചായത്ത് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഈ നമ്പർ പ്രകാരം വൈദ്യുതി ലഭിക്കുന്നതിനുള്ള തുടർ നടപടികൾക്കായി അധ്യാപകർ ബന്ധപ്പെട്ടവർക്ക് അപേക്ഷ നൽകും. തുടർ നടപടിക്രമങ്ങൾക്ക് ശേഷം സ്കൂളിൽ വൈകാതെ വൈദ്യുതി ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. News bureau, Adimali.